ഹലോ, ഇന്നത്തെ നമ്മളായിട്ടുണ്ടല്ലോ നല്ലൊരു അടിപൊളി ബ്രെഡ് പുഡിംഗ് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല സ്വീറ്റ്, എന്താ ടേസ്റ്റ് എന്നറിയാം. നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല കിട്ടുവാണ്, ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമുക്ക് ഉണ്ടാക്കി നോക്കണ്ടേ? വാ കാണിച്ചു തരാം. നിങ്ങൾക്കില്ലേ ആദ്യം തന്നെ ആ റെഡിയാക്കി വെച്ച ബ്രെഡ് പുഡിംഗ് ആദ്യം കാണിച്ചു തരാം. ഇത് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഫുള്ള് കണ്ടാൽ മതിയല്ലോ. നോക്കിയേ എപ്പടി നമ്മളെ ബ്രെഡ് പുഡിങ് എന്നാ ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ ഒരു ജ്യൂസിൻ്റെ ജാർ എടുത്തിട്ടില്ലേ, 3 പീസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അത് 4 പീസാക്കിയിട്ട് അതിലേക്ക് കട്ട് ചെയ്തിട്ട് പിന്നെ 2 മുട്ട അടിച്ച് പൊട്ടിച്ച് അങ്ങോട്ട് ഒഴിക്കുന്നത്. 2 മുട്ടയാണ്, 3 പീസ് ബ്രെഡ് 2 മുട്ട. ഇനി അതിലേക്കില്ലേ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര. നോക്കിയേ, 3 ടേബിൾ സ്പൂൺ പഞ്ചസാര അതിലിട്ട് ഇനി അതിലേക്കുണ്ടല്ലോ ഒരു 300 മില്ലി പാലും അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്താ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് നേരെ കൊണ്ടുപോയി ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവരാം. ഏകദേശം ഒരു 1 മിനിറ്റ് അടിച്ചാൽ മതി കേട്ടോ. 1 മിനിറ്റ് കൊണ്ട് തന്നെ ആവും, കാരണം എല്ലാം ഇതിൽ സോഫ്റ്റാണ്, ഹാർഡായിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അത് അടിച്ചുകൊണ്ടാന്ന് ഇനി ഒരു പാൻ എടുത്തിട്ടില്ലേ, നമുക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര അങ്ങോട്ട് കൊടുക്കുക, കാരമലൈസ് ചെയ്യാനാണേ. ഇനി കുറച്ചൊന്ന് ഇളക്കി കൊടുക്കാൻ, അത് നല്ലോണം ചൂടായിട്ട് ഇങ്ങനെ കാരമലായി വരണം. അത് ഇതുപോലെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണിത്. ഇനി ഇതാ വെള്ളം പോലെ വരുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം അങ്ങോട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കുക. ഓക്കെ, ഇതാ ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളം വേണം കേട്ടോ. ഇനി അതിനെ ചൂടാക്കി ചൂടാക്കി അത് വെറ്റി കൊണ്ടുവരണം, കുറച്ച് വെറ്റി വരണം. പതുക്കെ പതുക്കെ ചെയ്യണേ. ഇതാ ഏകദേശം ഇമാതിരിയാവും, കുറച്ചും കൂടി വെട്ടണം. അപ്പോൾ നമ്മളിനി അടുത്ത ഒരു ബൗളെടുത്തിട്ട് ആ കാരമലൈസല്ലേ അത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാൻ. ഇനി അതിലേക്ക് നമ്മൾ ബാറ്ററില്ലേ നേരത്തെ റെഡിയാക്കി വെച്ച ബാറ്റർ എന്ത് ചെയ്യാൻ അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാൻ. ഇതാ പതുക്കെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ആ ബൗളിലേക്ക് ഫുള്ള് കറക്റ്റായിട്ടുള്ള അളവാണിത്. നോക്കിയേ, നല്ല അടിപൊളിയായി വന്നിട്ടില്ലേ. ഇനി നമുക്ക് ഇനി പണിയുണ്ടത്രേ. ഇനി സ്റ്റീം ചെയ്യാൻ എൻ്റെ അടുത്ത് കാര്യമായിട്ടുള്ള സ്റ്റീമിങ് പാത്രമൊന്നുമില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യുന്നത്, നമ്മൾ ബിരിയാണി പോട്ടുണ്ട് അതെടുത്ത് ഗ്യാസും കത്തിച്ച് അതിൻ്റെ മുകളിൽ വെച്ച്, എന്നിട്ട് അതിലേക്കില്ലേ നമ്മളെ പാത്രമൊക്കെ ചൂട് പാത്രമൊക്കെ വെക്കുന്നത് അതും വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത്, എൻ്റെ അടുത്ത് ഇതേ ഓപ്ഷനുള്ളൂ ഇപ്പോൾ. എന്നിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുത്ത് അതങ്ങ് മിഡിൽ വെക്കാൻ ആ റൗണ്ട്. ഇനി നമ്മളെ ആ ബൗള് അതങ്ങ് കൊണ്ടുവെക്കുന്നു, നേരെ ഒന്ന് അടച്ച് വെക്കുന്നു. അപ്പോൾ സ്റ്റീമിൻ്റെ പാത്രം വേണമെന്നൊന്നുമില്ല കേട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്. ഇനി ഒരു 20 മിനിറ്റ്, ഏകദേശം 20 മിനിറ്റ് നമ്മൾ സ്റ്റീം ചെയ്തിട്ട് ഇതാ തുറന്ന് നോക്കുന്നത്. ഒന്ന് വെന്തണ നോക്കണ്ടേ, ഒരു കത്തിയെടുത്ത് കുത്തി നോക്കാം. ആ കറക്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് അതിൽ നിന്ന് മെല്ലെ തണ്ണിട്ട് എടുക്കാം കേട്ടോ, ചൂടോടെ എടുത്ത് കയറി കൈ പൊള്ളും. കുറച്ചൊരു 10 മിനിറ്റ് റെസ്റ്റ് വെച്ചിട്ട് ഞാനെടുത്ത് ഇനി നോക്കിയേ നമ്മളെ സാധനം നോക്കിയേ. ഇനി എന്താ അവസ്ഥ നോക്കേണ്ടത്, ഇനിയല്ലേ അറിയാൻ പറ്റൂ. എന്താ ഈടുന്ന് പരാജയപ്പെട്ടെല്ലാം പോയി. നോക്കിയേ, ഇൻഷാ അല്ലാ അടിപൊളിയാവുമെന്ന് വിചാരിക്കാം. അങ്ങനെ പതുക്കെ ഒന്ന് തട്ടി കൊടുത്ത് മെല്ലെ ഒന്ന് പൊക്കി കൊടുക്കാം. നോക്കി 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 നോക്കി, ആ അടിപൊളിയായിട്ട് കിട്ടി മോനെ. അങ്ങനെ നമ്മൾ സംഭവം റെഡി ആയിട്ടുണ്ടേ. ഞാനിത് ആദ്യമായിട്ടാക്കുന്നത്, അതിൻ്റെ ഒരു എക്സ്പ്രഷനാണ്, പേടിക്കണ്ട കേട്ടോ. ആ നോക്കിയാൽ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, മാഷാ അല്ലാ, തബാറക്കല്ലാ. ഇനി കഴിച്ചോക്കണ്ടേ, കഴിച്ചാലല്ലേ ബാക്കിയും കൂടെ അറിയാൻ പറ്റൂ ടേസ്റ്റ് ഉണ്ടോന്ന്. സംഭവം കാണുമ്പോൾ അടിപൊളിയാണ്. ഇനി നമുക്കൊന്ന് മുറിച്ച് കൊടുക്കാം. പതുക്കെ ഒരു മുറി ഇങ്ങനെ ഒന്ന് മുറിക്കുന്നത് നോക്കിയേ, അതിനിങ്ങനെ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് തന്നെ കാണിച്ചു തരാം. നോക്കിയേ, നല്ല അടിപൊളിയല്ലേ? വീണുപോ വീണുപോ വീണു വീണു വീണു. ആ ഓക്കെ ഓക്കെ, അടിപൊളിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടല്ലോ, ഇങ്ങനെ അനങ്ങുന്നുണ്ട് ആ കത്തീൻ്റെ മുകളിൽ തന്നെ. ഇതാ ഒന്നും കൂടി മുറിച്ച് കൊടുത്ത് പതുക്കെ നോക്കിയേ, അതും വന്ന് നോക്കിയേ, നല്ല അടിപൊളിയാണ്. അത് വീണ് പോകും, അത് പേടിയിട്ടാ. ഇതിങ്ങനെ എന്താ പറയുക, അവിടെ നിന്ന് ഇങ്ങനെ സോഫ്റ്റായിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്, പിടക്കുന്നുണ്ട്.
ഇതൊന്ന് കഴിച്ചു നോക്കണ്ടേ? ഓൾറെഡി ഞാൻ ആദ്യം കഴിച്ചിട്ട് എന്നോട് പറഞ്ഞതേ, ഇനി ഒന്നും കൂടെ കഴിച്ചോളൂ. ബിസ്മില്ലാ. എൻ്റെ മോനെ അടിപൊളി എന്നൊന്നും പറയണ്ട, കിടുക്കാച്ചി, നല്ല സോഫ്റ്റും സ്വീറ്റൊക്കെ ആയിട്ട്.
നമ്മളെ ബ്രെഡ് പുഡിങ് എപ്പടി?